കൂളിമാടിലും കൊയിലാണ്ടിയിലും നിർമ്മാണത്തിലിരിക്കെ തകർന്ന പാലങ്ങളുടെ മേൽനോട്ട ചുമതല ഒരു വ്യക്തിക്ക്. കൂളിമാട് പാലത്തിന്റെ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെയാണ് കഴിഞ്ഞ ദിവസം തകർന്ന തോരായിക്കടവ് പാലത്തിന്റെയും നിർമ്മാണ ചുമതല. നിർമ്മാണത്തിലിരിക്കെ കൂളിമാട് പാലത്തിന്റെ ഗർഡറുകൾ തകർന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറിനാണ്. അതേസമയം പാലം നിർമ്മാണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.
ഇത്തരം കാര്യങ്ങൾ നേരത്തെ തന്നെ കർക്കശ നിർദ്ദേശം നൽകുന്നു. ഇതിന് പ്രത്യേക പരിശോധന നടത്താറുണ്ട്. എന്നിട്ടും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനോട് കോംപ്രമൈസ് ചെയ്യുക? ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. പാലം പണി വൈകരുത്. പക്ഷേ ഈ വിഷയത്തിൽ ആ പാലം അവിടെ ഒരു ജനങ്ങളുടെ ഒരു ദീർഘകാലത്തെ സ്വപ്നമാണ്. അത് പദ്ധതിക്കൊന്നും ഒരു കുഴപ്പം പറ്റില്ല. ഈ പാളിച്ച എന്തെന്നുള്ളത് പരിശോധിക്കും. പദ്ധതിക്കൊരു കുഴപ്പം പറ്റില്ല.
ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണോ എഞ്ചിനീയറിനെയാണോ സംശയിക്കേണ്ടത് അതോ കരാറുകാരെയാണോ? തകർന്ന രണ്ട് പാലങ്ങളുടെയും ചുമതല ഒരേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എന്ന് മനസ്സിലാക്കാനാകുന്നു. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഈ റോഡുകളുടെ കുഴപ്പം സംഭവിക്കുമ്പോൾ അതിന് ഉത്തരവാദി ആയവരുടെ പേര് വിവരങ്ങൾ, അവരുടെ ഫോൺ നമ്പറൊക്കെ ഒരു ബോർഡായി വയ്ക്കുമെന്നുള്ള തീരുമാനമൊക്കെ എടുത്തിരുന്നു. ഇതിൽ എന്താണ് സംഭവിച്ചത്?
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൂളിമാട് പാലത്തിന്റെ ഗർഡർ തകരുന്ന സാഹചര്യമുണ്ടായത്. അന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്ന ആൾക്ക് പിന്നീട് പ്രൊമോഷൻ ലഭിക്കുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആവുകയും ചെയ്തു. അദ്ദേഹമാണ് ഇപ്പോൾ തോരായിക്കടവ് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേൽനോട്ട ചുമതല വഹിച്ചിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപങ്ങൾ ഇതിനോടകം തന്നെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിലുള്ള മേൽനോട്ടം ഉണ്ടായിട്ടില്ല ഈ കാര്യത്തിൽ എന്നുള്ളതാണ് ആക്ഷേപമായി മുന്നോട്ട് വരികയും ചെയ്തിരിക്കുന്നത്. തോരായിക്കടവ് പാലത്തിന്റെ ഭീം തകരുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ അവിടെ പി എം ആർ കൺസ്ട്രക്ഷൻസ് കമ്പനിയുടെ രണ്ട് സൂപ്പർവൈസർമാരും അതിനപ്പുറത്ത് അവരുടെ തന്നെ തൊഴിലാളികളും മാത്രമാണ് സ്ഥലത്തുണ്ടായിരുന്നത് എന്നുള്ളത് നാട്ടുകാർ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ അരമണിക്കൂർ വൈകിയാണ് അവിടേക്ക് എത്തിയത് എന്നുള്ളതാണ് ആക്ഷേപമായി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ മന്ത്രി പറയുന്നത് ആ ഒരു സംഭവത്തിൽ ഈ ഉദ്യോഗസ്ഥൻ രണ്ട് കാര്യങ്ങളിലും വന്നു എന്നുള്ളത് മുൻവിധിയോടുകൂടി കാണേണ്ടതില്ല എന്നുള്ളതാണ്. എന്നാൽ അതിനപ്പുറത്ത് ആരാണോ കൃത്യമായി ഈ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കാതിരിക്കുകയും അതിൽ വീഴ്ചയുണ്ടായത് കണ്ടെത്താതിരിക്കുകയും ചെയ്തിട്ടുള്ളത് അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ള നിലപാട് മന്ത്രി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ആ തരത്തിൽ നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂളിമാടുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്ന ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടായിരുന്നില്ല. മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമായിരുന്നു നടപടി ഉണ്ടായിരുന്നത്. ഈ കാര്യത്തിൽ എന്താണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന സമീപനം എന്നുള്ളതാണ് അറിയാനുള്ളത്. അതേസമയം തന്നെ ടൂറിസം സർക്യൂട്ട് എന്നുള്ള കണക്കിനൊക്കെ തന്നെ കാപ്പാട് തുഷാരഗിരി പാതയിൽ ഏറ്റവും സുഗമമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന തോരായിക്കടവ് പാലം പെട്ടെന്ന് തന്നെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നുള്ള ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിൽ ബാലുശ്ശേരി, കൊയിലാണ്ടി ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ അത് പാലം മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് വലിയ ചർച്ചയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം തന്നെ ഈ മൂന്ന് മാസ കാലയളവിൽ തന്നെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയാണെങ്കിൽ അത് സർക്കാരിനെ സംബന്ധിച്ച ഗുണകരമാവുകയും ചെയ്യും. ആ ഒരു പശ്ചാത്തലത്തിൽ ദ്രുതഗതിയിൽ ഈ നടപടികൾ പൂർത്തിയാക്കാനുള്ള സമീപനം തന്നെ സ്വീകരിക്കും എന്നുള്ളതാണ് മന്ത്രി സൂചിപ്പിക്കുകയും ചെയ്യുന്നത്.
ശരി
സ്മൃതി.
ശരി ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.